നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകതയായിട്ടുള്ള നാം എന്ന ചിന്തയുണ്ടല്ലോ, we the people of India, നാം ഇന്ത്യക്കാർ എന്ന ചിന്തയുണ്ടല്ലോ, ആ ചിന്തയാണ് ഒരു ദുരന്തമുണ്ടായപ്പോൾ ആ ദുരന്തമുഖത്തേക്ക് സ്വന്തം ശരീരത്തെ പോലും വകവെക്കാതെ, സ്വന്തം ജീവൻ പോലും വകവെക്കാതെ ചാലിയാറിന്റെ തീരങ്ങളിലൂടെ ഒഴുകി വരുന്ന മയ്യത്തുകളെ, ഒഴുകി വരുന്ന മൃതദേഹങ്ങളെ അവിടെ കുത്തൊലിച്ചു വരുന്ന ആ വെള്ളത്തിന്റെ ആ ശക്തിയെ പോലും വകവെക്കാതെ അതിലേക്കെടുത്തു ചാടി തങ്ങളുടെ സഹോദരങ്ങളെ കരക്കടിപ്പിക്കുന്ന നമ്മുടെ നാട്ടിലുള്ള യുവാക്കളുണ്ടല്ലോ, ആ യുവാക്കളാണ് ഈ രാജ്യത്തിന്റെ അഭിമാനം. ആ യുവാക്കളാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ അഭിമാനം. ആ യുവാക്കളാണ് നമ്മുടെ കൈരളിയുടെ, നമ്മുടെ കേരളത്തിന്റെ അഭിമാനം. നിങ്ങളൊന്നാലോചിച്ചു നോക്കൂ, ഏതെങ്കിലും ഒരു മനുഷ്യൻ മുസ്ലിമനെ അന്വേഷിച്ചുകൊണ്ട്, മുസ്ലിം മയ്യത്ത് അന്വേഷിച്ചുകൊണ്ട് പോയ ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടോ? ഒരു ഹൈന്ദവ മൃതദേഹം അന്വേഷിച്ചു കൊണ്ടുപോയ ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടോ? ഒരു ക്രൈസ്തവ ക്രൈസ്തവനായി മരണപ്പെട്ടു പോയ ഒരു മനുഷ്യന്റെ ജഡമന്വേഷിച്ചു കൊണ്ടുപോയ ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടോ? മുഴുവൻ മനുഷ്യരും അന്വേഷിച്ചു പോയത് മനുഷ്യരെയാണ്. മനുഷ്യരെയാണ് മുഴുവൻ ആളുകളും അന്വേഷിച്ചു പോയത്. ആ മനുഷ്യരുടെ കൈയൊന്ന് ലഭിച്ചാൽ, ഒരു കാല് ലഭിച്ചാൽ, ഒരു ചെവി ലഭിച്ചാൽ അത് വളരെ ആദരവോടുകൂടി അതെടുത്തു കൊണ്ടുവന്ന് അവരുടെ കുടുംബങ്ങളിലേക്ക് കൊണ്ടുപോയി അതിനെ മാന്യമായി സംസ്കരിക്കുന്ന വളരെ വളരെ വേദനാജനകമായ ഒരവസ്ഥയാണെങ്കിലും മനുഷ്യനെ പരിഗണിച്ച് മുന്നോട്ട് പോയ ഒരു യുവത്വത്തെ കേരളത്തിൽ നമുക്ക് കാണാൻ സാധിച്ചു. നമ്മുടെ രാജ്യത്തെ നിലനിർത്തുന്നത് നിലനിർത്തുന്നത് ഈ സ്നേഹമാണ്, സൗഹൃദമാണ്, സന്തോഷമാണ്, സമാധാനമാണ്. നമ്മുടെ രാജ്യത്തിന്റെ നാശമെന്നത് വർഗീയതയാണ്, വിഭാഗീയതയാണ്, തീവ്രതയാണ്, തീവ്രവാദമാണ് എന്ന് നാം അറിയണം. ഒരു മനുഷ്യനോട് വിദ്വേഷമുണ്ടായാൽ, ഒരു മനുഷ്യനോട് പകയുണ്ടായാൽ, ഒരു മനുഷ്യനോട് വർഗീയതയുണ്ടായാൽ ആ വർഗീയതയെ, തീവ്രതയെ, പകയെ പൂർണ്ണമായി പൂർണ്ണമായി നിറവേറ്റുന്നതുവരെ ഒരു മനുഷ്യനും ഇവിടെ ജീവിക്കാൻ കഴിയുകയില്ല. തനിക്ക് മറ്റൊരാളോട് ദേഷ്യമുണ്ട്, പകയുണ്ട്, വർഗീയതയുണ്ട്, അവനെ ഉന്മൂലനം ചെയ്യണമെന്നുദ്ദേശിച്ചാൽ ആ പൂർണ്ണമായി ഒരു സമൂഹത്തെ ഉന്മൂലനം ചെയ്യാൻ, ഒരു വിശ്വാസ വിശ്വ ഒരു മനുഷ്യനെ ഉന്മൂലനം ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. എന്നാൽ ഒരു മനുഷ്യനെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ, ഒരു മനുഷ്യന് അപരനെന്തെങ്കിലും നൽകണമെന്നുണ്ടെങ്കിൽ, ഒരാളോട് സൗഹൃദം പുതുക്കണമെന്നുണ്ടെങ്കിൽ, ഒരു മനുഷ്യനോട് എല്ലാവിധ സന്തോഷവും നൽകണമെന്നുണ്ടെങ്കിൽ അതിന് നിമിഷങ്ങൾ മതി, അതിന് കുറച്ച് സമയം മതി. എന്നാൽ ഒരാളെ ഉന്മൂലനം ചെയ്യണമെന്നുദ്ദേശിച്ചാലോ അതിന് നമ്മുടെ ആയുസ് മതിയാകില്ല. ആ ആയുസ് മതിയാകുന്നതിന്റെ മുൻപ് നാം മരണപ്പെട്ടു പോകും.